ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ അറിഞ്ഞില്ലെങ്കിൽ ഞാനൊന്ന് പറയാം. ഹരിയാനയിൽ കൂട്ടത്തോടെ ബൈബിൾ കത്തിച്ച വിവരം നിങ്ങൾ നിങ്ങൾക്കറിയൂ? ഇന്ന് ഹരിയാനയിൽ കൂട്ടത്തോടെ ബൈബിൾ കത്തിക്കുകയും ക്രിസ്ത്യാനികളെ ആക്രമിക്കുകയും ക്രിസ്ത്യാനികളെ കൊണ്ട് തന്നെ ആ ബൈബിളെല്ലാം കത്തിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു എന്താ പറയുക, നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ ചാനലിൽ ആ വാർത്ത വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും പോയിട്ടൊന്ന് കാണാം. അപ്പോൾ ഞാൻ വേറൊന്നും പറയാനില്ല വന്നത്. ആർ എസ് എസിന് ചുക്കാൻ പിടിക്കുന്ന കുറച്ച് ക്രിസംഖികളുണ്ടല്ലോ, അവരറിയാൻ വേണ്ടിയിട്ടാണ്. അവരുടെ അജണ്ടയിൽ അവരുടെ ആ ഒരു ഇതിലുണ്ടല്ലോ, ഉന്നത കുലനായിട്ടുള്ള ആളുകളെ മാത്രമേ അവർ കൂട്ടത്തുള്ളൂ. ഉന്നത കുലനാണോ എന്ന് നോക്കിയിട്ടാണ് അവരുടെ ഈ പാർട്ടിയൊക്കെ ആളുകളെ സ്വീകരിക്കുള്ളൂ. അവരുടെ ഇതിലേ കൂട്ടക്കുത്താണ്, ആർ എസ് എസിന്റെ ഇതിലേ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് പാരയാണ്. ഇപ്പോൾ ഒരു കൗൺസിലറോ ആരോ തൂങ്ങി മരിച്ചത് കണ്ടില്ലേ, ഇതിന്റെയൊക്കെ പേരിലാണ്. അവർ തന്നെ ചേർച്ചയില്ലാതെ അടിയും പിടിയും കടിയും പിടിയാണ്. ദളിതരേനെ മാറ്റി നിർത്തി എന്താ പറയുക, ഉന്നത കുലരെ മാത്രം സ്വീകരിക്കുന്ന ഒരു ഏർപ്പാടാണ് അവർക്ക്. അപ്പോൾ ക്രിസംഖികളെ, കേരളത്തിലുള്ള ക്രിസംഖികളെ, നിങ്ങൾക്കും കൂടിയുള്ളൊരു സൂചനയാണിത് കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇന്ന് എന്താ പറയുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇവിടെ ഇങ്ങനെ ഭരിക്കുന്നത്, ഇവിടെ ഇങ്ങനെ കൂടുതൽ ആളുകളും മാർക്സിസ്റ്റും കോൺഗ്രസും ആണ് എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊന്നും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കാതിരിക്കാൻ സംഘികളെ എന്താ പറയുക, സംഘികൾ ചേർന്ന് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും സംഘം ചേർന്ന് ആക്രമിക്കാതിരിക്കാൻ നമ്മുടെ വേദപുസ്തകങ്ങൾ, അതിനിപ്പോൾ ഹിന്ദു മതത്തിലേതായിക്കോട്ടെ ക്രിസ്ത്യൻ മതത്തിലേതായിക്കോട്ടെ ഖുറാനായിക്കോട്ടെ, ഈ മൂന്ന് വേദഗ്രന്ഥ വേദഗ്രന്ഥങ്ങൾക്കും അതിന്റേതായ മാന്യതയുണ്ട്, അതിന്റേതായ വിലയുണ്ട്, അതിന്റേതായ മഹത്വമുണ്ട്. നമ്മളെല്ലാവരും ഒന്നാണ്. അത് എന്താ പറയുക, നമ്മുടെ നാട്ടിലും ഹരിയാനയിൽ നടന്നതുപോലെ നമ്മുടെ കൊച്ചു കേരളത്തിലും നടക്കാതിരിക്കാൻ നിങ്ങളുടെ ഓരോ വിലപ്പെട്ട വോട്ടുകളും നിങ്ങൾ എന്താ പറയുക പ്രത്യേകം ശ്രദ്ധിച്ചു തന്നെ ചെയ്യേണ്ടതാണെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇന്ന് ഹരിയാനയിൽ വന്നത് നാളെ നമ്മുടെ കേരളത്തിൽ വരാനും അധികം സമയമൊന്നും വേണ്ടെന്ന് പ്രസംഗികളെ നിങ്ങളും മനസ്സിലാക്കിക്കോളൂ കേട്ടോ. ഇന്ന് ഹരിയാനയിൽ കൂട്ടത്തോടെ ബൈബിൾ ചുട്ടുകത്തിച്ചു, അതും ക്രിസ്ത്യാനികളെ കൊണ്ട് തന്നെ അത് ചെയ്യിപ്പിച്ചു. അപ്പോൾ നിങ്ങളത് മറക്കണ്ട, നിങ്ങളത് കാണാതെ പോകണ്ട.